ബാംഗ്ലൂർ uber ഓടാൻ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും എയർപോർട്ട് ടാക്സി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടാക്സിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബാംഗ്ലൂർ വെയർ ഹൗസിൽ ജോലിക്ക് പോകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് മുമ്പ് പല വീഡിയോയിലും ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇപ്പോഴിത് പറയേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ട് പറയാണ്. കാരണം ഒരുപാട് പേര് ഈ ജോലിക്ക് പോയിട്ട് പെടുന്നുണ്ട്, ക്യാഷ് പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം കുറേ പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർ അവരുടേതായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പോയി പണി കിട്ടിയിട്ട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് കൂടുതൽ ഈ OLX-ലൊക്കെ പരസ്യം കണ്ടിട്ടാണ് പോണത്. ഈ ഊബറിൻ്റെ അല്ലെങ്കിൽ മറ്റു ടാക്സിയിലൊക്കെ പരസ്യം കൊടുക്കുന്നത് മലയാളീസാണ് കൂടുതലും. അതിലൊരു 80% അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് എന്തായാലും കൊടുക്കണം. ഈ ഡെപ്പോസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ പൈസ തരാമെന്ന് പറയാം. പക്ഷെ നമ്മൾ 3 മാസം അവിടെ നിൽക്കൂല എന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ മേടിക്കുന്നത്. ആ ഒരു എമൗണ്ട് നമുക്ക് നഷ്ടമാണ്. മാത്രമല്ല ഈ എന്താ പറയുക 500-400 രൂപ റെൻറ്റും. പിന്നെ ഞാനിത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. വർക്ക് ചെയ്യുന്ന സമയത്ത് അത് നല്ലതെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെയല്ല, നമുക്ക് ശരിയാവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനും പിന്നെ പതുക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് പോരുണ്ടായത്. അതുകൊണ്ട് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. കാരണം എല്ലാ ചിലവും, റൂം, ഫുഡ്, CNG, പിന്നെ നമുക്ക് പോയി വരാനുള്ള ടൈം. ഈ 12 മണിക്കൂറിന് വണ്ടി കിട്ടുക. പക്ഷേ 12 മണിക്കൂറൊന്നും തികയൂല നമുക്ക്. ആകെ ഒരു 8 മണിക്കൂറൊക്കെ ഓടാൻ പറ്റുള്ളൂ, അല്ല 8-9 മണിക്കൂർ. ബാക്കി ടൈമൊക്കെ നമുക്ക് ട്രാഫിക്കിൽ അതിലൊക്കെ ആയിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്കിത് മാത്രമല്ല വണ്ടി തട്ടേ മുട്ട എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ അതിനൊരു പൈസ, നല്ലൊരു പൈസ കൂടി. എയർപോർട്ട് ടാക്സി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല വണ്ടികളായിരിക്കും, അതിനനുസരിച്ച് നല്ലൊരു എമൗണ്ട് തന്നെ പൊട്ടും. അതുപോലെ ഈ വെയർ ഹൗസിലത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സർവീസ് ചാർജ് മേടിച്ച് വിടുന്നത്. സർവീസ് ചാർജ് ചിലപ്പോൾ 1000, 2000, 3000 ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുക അത് മേടിച്ച് പോകാൻ പറ്റും. പിന്നെ വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു 300-500 അല്ലെങ്കിൽ 4000 രൂപ 5000 രൂപ ഒരു റൂമിൻ്റെയും ഫുഡിൻ്റെയും പൈസയാണെന്ന് പറഞ്ഞിട്ട് മേടിക്കും. ആ പൈസ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാലറി കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നു. കാരണം അവർക്കറിയാം സാലറി കിട്ടുന്നവരെ ഒരു 90% ആളുകൾ നിൽക്കൂല. അപ്പോൾ ആ പൈസയും പോകും. അതേ സെയിമാണ് ഈ പറഞ്ഞ uber അല്ലെങ്കിൽ ടാക്സി കമ്പനിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഈ പറഞ്ഞ പോലെ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 5000 അല്ലെങ്കിൽ 3000 ഒക്കെ മേടിക്കും. ആ എമൗണ്ട് നമുക്ക് പോകും. കാരണം 3 മാസം കഴിഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോൾ നമുക്ക് ആ പൈസ തരുന്നതാണ് അവർ പറയുന്നത്. 3 മാസം നിൽക്കൂല എന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ആ പൈസ പോവും എന്ന് ഞാൻ നിർബന്ധം ഉറപ്പ് പറയുന്നത്. എല്ലാവരുടെ കാര്യമല്ല, നേരിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ വെയർ ഹൗസിൽ പോകും. മറ്റു പരസ്യങ്ങൾ കണ്ടിട്ട് പോവാതിരിക്കുക. അതേപോലെ ഈ വെയർ ഹൗസിൽ സംഭവിക്കുക വെച്ചാൽ കുറേ പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, അവിടെ പോയി കഴിഞ്ഞാൽ ഈ ആമസോണിൻ്റെ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ പല കമ്പനികളുടെ വെയർ ഹൗസ് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത് പരസ്യമിട്ടിട്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചില കമ്പനിക്കാരുടെ ലോക്കൽസ് ഉണ്ടാവും, ഒരു ഗുണ്ടായിസം ലെവലിലായിരിക്കും പിടിച്ച് നിർത്തിയിട്ടായിരിക്കും നിങ്ങളെ മൊബൈലൊക്കെ പിടിച്ച് മേടിക്കുക. അതല്ലെങ്കിൽ ഒരു 3500, 4000, 3900 അല്ലെങ്കിൽ 5000 ഈ റേഞ്ചിൽ റൂമിന് ഫുഡിനെന്ന് പറഞ്ഞ് മേടിച്ച് കഴിഞ്ഞാൽ ഈ പൈസ അവർ പറയും സാലറി കിട്ടുമ്പോൾ കൂടുതലെന്ന് പറയും. എന്നിട്ട് റൂമിലേക്ക് കൊണ്ടുപോകും. ആ ചെല്ലുന്ന സമയം വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ പക്കയായിരിക്കും. നിങ്ങൾ ചെല്ലുന്ന ഓഫീസ് കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കൊണ്ടുപോകുന്ന സ്ഥലമുണ്ട്, ഈ വെയർ ഹൗസിലേക്ക്, അതല്ലെങ്കിൽ താമസിക്കുന്ന റൂമിലേക്ക്. അത് ആ റൂമിൽ മലയാളികൾക്ക് നിൽക്കാൻ പറ്റില്ല. അതായത് 10, 20, 30 പേരൊക്കെ ഉള്ള റൂം, മറ്റേ ഷെഡ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അങ്ങനത്തെ ഉള്ളിടത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുക. ഒന്നോ രണ്ടോ ദിവസം നിൽക്കും. നിങ്ങൾ അങ്ങനെ ഈ ചാടിപ്പോരും അവിടെ നിന്ന്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോരും, അല്ലെങ്കിൽ അവരോട് പറഞ്ഞിട്ടേലും പോരും. അപ്പോൾ ഒരു സമയത്ത് ആ കൊടുത്ത പൈസയും കൂടെ അവിടെ നഷ്ടമായിട്ടുണ്ട്. ഒരുവിധ ആളുകൾ പറയൂല, പുറത്ത് പറയൂല. പക്ഷേ ഞാനിപ്പോൾ ഈ വെയർ ഹൗസിൻ്റെ അതല്ലെങ്കിൽ സ്റ്റോറിൻ്റെ ഒക്കെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ